നമ്മുടെ ചെക്കന്മാരുടെ അടുത്തേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എനിക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നാണം വരും. ഇല്ല.
ആ.
അല്ല, കോസ്റ്റ്യൂമിന്റെ റേറ്റ് എന്ന് പറഞ്ഞാ?
എന്റെ കോസ്റ്റ്യൂമിന് റേറ്റ്?
ആ, പറയും.
ഷർട്ടിനൊരു 1000.
തൗസൻഡ്?
ആ.
1000.
1000. പാൻറ്റിനൊരു 1500.
പാൻറ്റിന്? 1500. അതിനിപ്പോൾ എന്താണ് പാൻറ്റുമ്പോൾ ഉള്ളത്?
ഈ പ്രിന്റ് ഉണ്ടെങ്കിൽ.
ഏത്? നോക്കട്ടെ. ഞാൻ മടക്കി വെച്ചേക്കണ ജി.
അത് മടക്കി വെച്ചാണ്. പിന്നെ ഈ ഇബിന് ഒരു 500.
ബെൽറ്റ്. 500.
ആ.
മൂന്നായി.
അതിന് മൂന്നായി. ഷഡ്ഡി?
ഷഡ്ഡി.
ഇഡലി ചെയ്യാത്തോണ്ട് ഇഡലിയാ, ഇഡലിയാ, ഷഡ്ഡി ഇഡലിയല്ല.
ഷഡ്ഡി ബ്രാൻഡ് സാധനമാണ്.
അല്ല, 150 പിന്നെ അതാണല്ലോ 150 പിന്നെ. പനി എത്ര രൂപയ്ക്ക് മീൻ മേടിച്ച്?
200 കിലോ.
200 റുപ്യ കിലോ. എന്തെങ്കിലും കിട്ടുമോ? ഇത് എത്ര റുപ്യക്കാ? 100 റുപ്യേന്റെ മീനൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ കളത്തിലിറങ്ങിക്കണേ. പക്ഷേ 50 റുപ്യേന്റെ ഞണ്ട് കിട്ടിയാൽ അൽഹംദുലില്ലാ ഹൈർ. ഫ്രഷ് മീനാണ്. 4 ദിവസം മുമ്പോട്ട് പിടിച്ചാന്ന് തോന്നുന്നു. ചില സമയങ്ങളിൽ നമ്മൾ ഞണ്ടിനിടാൻ പോകുന്ന പാതകൾ ദുഷ്കരവും ക്ലേശകരവുമായിരിക്കും. പക്ഷേ നമ്മൾ ഒരിക്കലും കീഴടങ്ങരുത്. എന്തു വലിയ പ്രതിസന്ധി വന്നാലും നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തണം. അവസാനം നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തിക്കണ്. ഇവിടുന്ന് ഇങ്ങനെ കറക്കിങ്ങാണ്ട് ഒരൊറ്റ ഏറണ്ട് എറിഞ്ഞാൽ മതി. വാവ്, ഇത്ര ആഴുള്ളൂ. പക്ഷേ ഇവിടുന്ന് കിട്ടണ ഞണ്ടിന്റെ വലിപ്പം കണ്ടാൽ ഇതാ നിങ്ങൾ ഇന്നതാ എന്ന് പറയും. ഇപ്പൊ കാണിച്ചിടടാ, കഴിഞ്ഞ കഥ. പാമ്പുള്ള കാടാണ് സമീറ, ഓടിക്കോ. എടാ, അതിലൊന്നും ഇല്ലടാ, ആ കാണുന്നതാ. ഒന്നുമില്ല മോനെ, ഇല്ലടാ. ഓ, അക്വേറിയത്തിൽ എരട്ട മൈരിതാ ആണ്ടോക്ക് കെടുക്കണ്.
അങ്ങോട്ടിടാ.
കാണുന്നതാ. ഓലന്റെ സൈഡിൽ കിട്ടാ, അതിന്റെ അടിയിലാണ് കാപ്പാടൻ. ഒന്നും അറിയില്ല. എന്നോട് ചോദിക്കണ്ടേ? അല്ലേ പനിയോ? നമ്മളോടൊന്നും ചോദിക്കൂല. എന്നിട്ട് ഓരോന്നിങ്ങനെ ചെയ്യുക. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ ഡൈവോഴ്സ് ആക്കാനൊക്കെ ഉണ്ടാ. അന്നെ ഇനി പരിപാടിക്കൊന്നും കൊണ്ടുവരില്ല. എന്റെ ഏട്ടനോടൊന്ന് പറയാണ്ട് ചെന്നൈക്ക് കടത്താൻ. ഷെഫീഖ ജി വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അനിയനെ ചെന്നൈക്ക് തന്നെ വിളിച്ചോ, ഒരു ഉപകാരം ചെയ്യാ. ഓനാ ഇതിലാണ് ഞണ്ട്. യോ ബാല, അങ്ങനെ വെച്ചൊക്കെ ഈ പരിപാടി നിർത്താൻ ടൈമാടാ. ഫീൽഡ് ഔട്ട് ആയിക്കണം, ഫീൽഡ് ഔട്ട് ആയിക്കണം. ആ, പക്ഷെ ഞാൻ അവിടെ ഒരു റിങ് ഇട്ടിക്കണ് പനോ.
ഞാനവിടെ റിങ് ഇട്ടിരിക്കണ്. എൻ്റെ റിങ് വലിക്കാൻ ടൈമായി. എൻ്റെ റിങ് ഞാൻ തന്നെ വലിക്കും, എന്നാലേ ഞണ്ടുണ്ടാവുള്ളൂ. ഇതിനെ പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ആ റിങ്
ആ, എനിക്ക് മലയാളം പറയാൻ നിശ്ചയേ. ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ എന്താ ചെയ്യുന്ന വെച്ചാ, ചേടാ ഫനുവാ ജിണ്ടിട്ടാ എന്താപ്പത്
ഞാൻ കുറച്ചവിടെ പോയിക്കാം.
മോനെ. ഇനി ഇന്റെ റിങ്ങാണ് വലിക്കാൻ പോണേ. എന്താ പിടിച്ച ക്യാമറ പിടിച്ചാണ്.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കത്തിയറ എടുക്കട്ടാ.
എന്നാ ഇത് ഇനി ഇന്റെ ഫനുവാ എക്സസൈസ് ചെയ്യട്ടെ, എന്നാലേ വലിച്ച് കയറ്റാൻ പറ്റുള്ളൂ.
ആരെ കത്തി അങ്ങനെ നിർത്താൻ.
അത്രയും വലുതാണ് കയറാൻ വരുന്നത്. ആ ആ ഇത് ഞങ്ങളുടെ പ്രൊഫഷണലിസം വേറെ. അല്ല ആ അതന്നെ. എടാ മുണ്ടല്ലേ മുണ്ടല്ലേ മുണ്ടാ പോരെ, മേലെ പതുക്കെ വാട്ടാ, ശബ്ദം ഉണ്ടാക്കരുത്. എടാ അടുത്ത് മിസ്സാവും സംശയം. എടാ വാടാ, കോരി എടുത്തു വാ. എടാ ഒന്ന് പോയി.
ഇങ്ങോട്ട് എടുത്തോ, ഇങ്ങോട്ട് ഇട്ടോ.
എടാ ഇങ്ങോട്ട് കോരി എടുത്തു വാടാ.
ഹലോ ഗായ്സ്, ഞങ്ങൾക്ക് രണ്ട് രണ്ടിനെ കിട്ടിയിട്ടുണ്ട്.
നാരടിച്ചാ കണ്ടില്ലേ? നിങ്ങളുടെ പനി കൊണ്ടുപിടി കണ്ടില്ലേ? അതിനൊക്കെ നമ്മൾ തന്നെ വലിക്കണം. ഇതാണ് പറഞ്ഞ കുരുത്തം പൊരുത്തം വേണം. ആക്കിയുള്ള ഒറ്റ ഒന്നിനാ തീയ. എന്റെ സ്പോട്ടുണ്ട്. എടാ ഇവിടെ തന്നെ കൊണ്ട് ആ മൂലക്കരൊക്കെ കൊണ്ട് ഒരു റിങ്ങിട്ട് കൊടുത്തു നോക്ക്.
ഞാൻ ഇന്ന് ഇവനോട് പറഞ്ഞാടാ സുബൈ സ്കെച്ചിൽ ഇറങ്ങാ നീ.
ഞാൻ നിസ്കരിച്ചതുകൊണ്ടാണ് എനിക്ക് ഞണ്ട് കിട്ടി.
ഞാൻ നിസ്കരിക്കാൻ നിന്നേനി.
അല്ല നിങ്ങൾ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ ഞങ്ങള് സുബൈക്ക് പള്ളിയിൽ പോകുന്നു.
ഞാൻ സുബഹി നിസ്കരിച്ചു, നിങ്ങളറിയില്ല.
ഇപ്പൊ വീട്ടിലെ
ഞാൻ സുബഹി നിസ്കരിച്ചിക്കണ്.
അല്ല നിങ്ങൾ പള്ളിയിൽ പോകുന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ.
പള്ളി പോക്ക് കുടുങ്ങിക്കണ ഞങ്ങള്.
ഞാൻ സുബഹി നിസ്കരിച്ചു.
പക്ഷെ പോക്ക് തുടങ്ങിയിരിക്കണേ. പക്ഷെ ഇന്ന് പോയാ, ഇന്നല്ലേ സ്റ്റാർട്ടിങ്.
ഇന്ന് ഇതാടാ കഥാ
അല്ല, ഞാൻ സുബഹി നിസ്കരിച്ചു. ഇനി അസ്ര അല്ല ഛെ, വേറെ നിസ്കരിക്കാൻ പോണം.
ഒന്ന് ഉറങ്ങി
കുഞ്ഞുത്തോതിയാ
പിന്നെ നല്ല പ്രാർത്ഥിച്ചോട്ടാ.
എന്നാ പനുവാ കണ്ടില്ല. എന്താ ചെയ്യാ, ഇതിന് ഞാൻ തന്നെ വേണം. രണ്ടും രണ്ട് തല്ലു കൂടണ്. എടാ ഒരു റിങ്ങും കൂടി ഇവിടെ കൊടുത്തിട്ടാ മതി, അപ്പുറത്തെ രണ്ടുണ്ട് ഇവിടെ.
ഇവിടെ നല്ല സ്പോട്ടാടാ, ആ മൂലക്ക് നിട്ടാ മതി ഇങ്ങോട്ട്.
എടാ ഈ സ്പോട്ടും അടിപൊളി സ്പോട്ടാടാ. നോക്ക്, ഈ സ്പോട്ടും അടിപൊളി സ്പോട്ടാണ്.
കേറി വരും, കേറി വരും.
ഇവിടെയൊക്കെ ഞണ്ടിട്ടാണ്ടല്ലോ, കാപ്പാടനാണ്. എടാ അതാ കാണുന്ന, അതിൽ ഞണ്ടില്ല. എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് വലിച്ചോ.
പതുക്കെടുക്ക്.
ശരി എടാ പരിപാടി നിർത്തി പൊയ്ക്കോ. +2 കഴിഞ്ഞില്ലേ, അല്ല ഡിഗ്രിക്കൊറ്റ പൊയ്ക്കോ.
ഇവിടെ ഇട്ടാ പോരെ, ഇവിടെ ഇട്ടാ പോരെ.
വെറുതെ വരുന്നാണ്, വെറുതെ വെറുതെ വരും.
ഞാൻ പിടിക്ക്, നമ്മൾ പോസ്റ്റ് തരാം.
ആ രജനീകാന്ത് നടക്കണ മാതിരി നടന്നാ ജി.
അല്ല, ഇങ്ങനെ പിടിച്ചോ.
ഞാനാണയിട്ടാൽ അത് നടന്ന് വിട്ട അവന് ഇതാ മക്കളെ വരാൻ പോണ. ഇപ്പൊ കിട്ടും കാപ്പാടനെ. ഫാനുവിന്റെ കയ്യിന്റെ ഭാഗ്യം. യാ മോനെ, കിട്ടി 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 കിട്ടി. പോരാ കോരനെ. നമുക്കിന്ന് റോസ്റ്റ് അടിക്കാനുള്ള സാധനമായിട്ടാ. എത്രണ്ണായി? മൂന്നെണ്ണായില്ലേ ടോട്ടല്? ഷിപ്പില്ല ഷിപ്പില്ല ഷിപ്പില്ല. ആന വള്ളം എനക്കല്ലേ, വള്ളം എനക്കാതെ പൊക്ക്. ആ പൊക്കി വലി പൊക്കി വലി പൊക്കി വലിയടാ. ഉണ്ടായില്ലേ? ആ ഞണ്ടെങ്കിൽ അതെങ്കിൽ അത് അല്ല, രണ്ട് ഉരുളക്കുള്ള സാധനം ഉണ്ട് എടാ, രണ്ട് ഉരുളൊക്കെ ഉണ്ട് എടാ. അടുത്ത പോക്ക് മുതൽ ഇങ്ങോട്ടേക്ക് വലിക്കാൻ ഞാൻ ചേട്ടാ. അവിടെ നല്ല വെയിലാണ്. എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വെയിലുള്ളായിരുന്നു. ആ എൻ്റെ അമ്മയും പറഞ്ഞ, എൻ്റെ അമ്മ പറയൂലേ കഴിഞ്ഞ് കറുത്തിട്ട് കറക്കാനില്ല, ഇനിയും കൂടി കുറച്ചും കൂടി കറുത്ത സുഡാനിയാന്ന് പറയും. ഞാൻ ഓൾറെഡി പിന്നെ സുഡാനി ആയിരിക്കും. ശിവനേ ചാ മോനെ, ഫാനൂന്റെ സ്പോട്ടാണ്. അതറ വരുന്നേ കാളോ. അല്ലാ, ഇപ്പൊ സാമാനം കടിച്ചോണ്ട് ഇത് പന്നിയാളെ.
എന്താണ് അത് തിരിയടാ പൊട്ടത്.
എടാ അപ്പുറത്താണ്, അപ്പുറത്ത് കിട, അപ്പുറത്ത് കിട.
ഇവിടെ കൊട്ട്, ഇങ്ങോട്ട് കൊട്ട്, എന്തിനാ ഇങ്ങോട്ട് കൊട്ട്.
കൊട്ട് കൊട്ട്. ആ
ആ, ഇനി അവിടെ വെക്ക്, ഇനി അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്.
എടാ ആ സാധനം ആ ഫസ്റ്റ് തരി, അതിനുള്ളിൽ കണ്ട് താമർത്തിയാ മതി. എടാ കാലി. ആ ഓക്കെ, കയറി കയറി. ഇതള്ളു പരിപാടി ഒന്നും അറിയില്ല. ഇതൊക്കെ പറയണ്ടേ, പഠിപ്പിച്ചല്ലേ.
ഇനിയിപ്പോ ഇനി രണ്ട് റിങ് വലിക്കായി നമുക്ക്.
ഇതൊക്കെയാണ് ഞണ്ട്. ഞണ്ട് എന്നൊക്കെ പറഞ്ഞാല് പണ്ടത്തെ ഞണ്ടാണ് ഞണ്ട്. ഒരു കാലിന്നൊക്കെ വെച്ചാൽ ചിപ്പില്ല ഉണ്ടോക്ക്. ഇതാ ഈ തെങ്ങിന്റെ വണ്ണം ഉണ്ടാവും. കൈ ഒന്ന് ഉസാറാക്കട്ടെ. എല്ലാവരും എക്സസൈസ് ചെയ്. ചിപ്പില്ല കറക്കി കയറി വിട്ടോ എൻ്റെ തലേക്ക്. ഞാൻ ആ തലക്കലുള്ള റിങ്ങിലാണ് ഇത്. അവിടെ തന്നെ നൊട്ടിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ വലിച്ചോ. മതി മതി. പട്ടാളക്കാർ പോണ മാതിരി പോണ, നമ്മളെ അതിർത്തിയിൽ യുദ്ധത്തിന് പോണ മാതിരി. മെല്ലെ ശബ്ദം ഉണ്ടാക്കരുത്. ശബ്ദം ഉണ്ടാക്കണ്ട കുതിര. ഫസ്റ്റ് വലി, ഫസ്റ്റ് വലി, പൊക്കി വലി. ഉണ്ടാ ഏയ് വലിക്കണ വീട് പൊട്ടായി നോക്കിക്കാണ്. മന്ദ ശിപ്പില ശിപ്പില രണ്ടെണ്ണം കാപ്പാടനാട്ടാ. എടാ നേരെ എര മൊത്തം തീർത്ത്. അന്നാ ഒറ്റൊന്നിനും കാല് ഇതാക്കിയിട്ടില്ല. അടുത്ത് ചെറിയ ഞണ്ടാന്ന് തോന്നടാ. ചെറുത്. ആയി വലിപ്പുണ്ട് വലിപ്പുണ്ട്. എടാ അംസ വിട്ടിട്ടൊന്നുമില്ല. വിടുവോ?
ഏയ്ഷ്, ഇത് പൊന്തി വാട കുട്ടാ. അന്നെ പൊട്ടിക്കാതെ അജ്മൽ ഇന്ന് ഇവിടുന്ന് പോവില്ല. ഷേടാ അമ്മസേ. കഴിഞ്ഞ് കഥ. എന്നാ കുടിച്ചോ. പൊക്കി വലി, പൊക്കി വലി. സാണ്ട് സാണ്ട്. ആ ഞണ്ടിനെ പിടുത്തം അവസാനിപ്പിച്ച് ഔദ്യോഗികമായി ഞങ്ങൾ സ്ഥലം കാലിയാക്കാൻ പോവാണ്. ഇനി ഈ ഞണ്ടിനെ പെരെ കൊണ്ടുപോയിക്കാണ്ട് റോസ്റ്റാക്കാം, അതാണ് ഇനി പ്ലാൻ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരാൻ പോണത് ഈ ഞണ്ടിനെ നമ്മൾ റോസ്റ്റാക്കാൻ പോണ വീഡിയോസാണ്. കഴിഞ്ഞ കഥ. ഔദ്യോഗികമായി ഞണ്ടിനെ പിടുത്തം അവസാനിച്ചപ്പോൾ ഞങ്ങൾക്ക്
ഇരു ഗോളിലും രണ്ട് ടീമും വിജയിച്ചിരിക്കുന്നു.
ആ, ഇരു ഗോളിലും രണ്ട് ടീമും വിജയിച്ചിരിക്കുന്നു. നിനക്ക് ആയിട്ട് ആയിട്ടാ കാണിക്കും, നിലത്ത് നിലത്ത്. അപ്പോൾ ഔദ്യോഗികമായി ഞണ്ടിനെ പിടുത്തം അവസാനിച്ചപ്പോൾ നമുക്ക് ഞണ്ടിനെ കിട്ടിക്കണ് കുറേ, പക്ഷെ ഒക്കെ ചെറുതാണ്.